നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വിളവൂർക്കൽ വില്ലേജ് ഓഫീസിന്റെ ഫ്യൂസൂരി കെ എസ് ഇ ബി. മുപ്പത്തിരണ്ടായിരത്തോളം രൂപയുടെ കുടിശ്ശികയുണ്ടെന്ന് കാണിച്ചാണ് ഇന്ന് പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് ഉദ്യോഗസ്ഥരെത്തി ഫ്യൂസ് ഊരിയത്. ഇതോടെ വിവിധ ആവശ്യങ്ങൾക്കെത്തിയവർ വെട്ടിലായി. ബാധ്യത സർട്ടിഫിക്കറ്റും ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കെത്തിയവർ ഇതോടെ തിരികെ പോകേണ്ട അവസ്ഥയായി. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് പുതിയ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴും ഇതിന്റെ വൈദ്യുതിയുടെ മീറ്റർ ബോർഡ് കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇതിനായി ഇരുപത്തിയെട്ടായിരത്തോളം രൂപയാണ് കെ എസ് ഇ ബിക്ക് അടയ്ക്കേണ്ടത്. കരാറുകാരാണ് ഈ തുക അടച്ച് കെട്ടിടം കൈമാറേണ്ടിയിരുന്നതെന്നാണ് അറിയുന്നത്. എന്നാൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എട്ട് മാസം കഴിഞ്ഞിട്ടും കരാറുകാരൻ ഈ തുക കെ എസ് ഇ ബിക്ക് അടച്ചിട്ടില്ല. ഇരുപത്തിയെട്ടായിരത്തോളം രൂപ മീറ്റർ മാറ്റിവെക്കുന്നതിനും ഒപ്പം ഇക്കഴിഞ്ഞ വൈദ്യുതി ചാർജും കൂടെ ചേർത്താണ് മുപ്പത്തിരണ്ടായിരം രൂപ വിളവൂർക്കൽ വില്ലേജ് ഓഫീസ് കെ എസ് ഇ ബിക്ക് നൽകേണ്ടത്.